ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്ന് വെള്ളിയാഴ്ച ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം. ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്മാൻ്റെ കുറച്ച് കളികളെല്ലാം ആയിട്ടാണ്. ഇതിപ്പോൾ അവന് കാറിൽ പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നതാണ്. ഡാൻസ് കളിക്കാൻ എപ്പോഴും അവന് സെലക്ട് ചെയ്യുന്ന സ്ഥലമാണ് ഇത്, സോഫ. എപ്പോഴും പേടിയാവും ബാക്കോട്ടേക്ക് വീകോ വീകോ എന്നുള്ളത്. പക്ഷെ എത്ര പറഞ്ഞാലോ അങ്ങോട്ടേക്ക് തന്നെയാണ് കളിക്കാൻ കയറും. പാട്ട് ഓഫാകുന്നതിനും ഒന്നുകൂടി ഇറങ്ങിയിട്ട് വെക്കുന്നതാണിത്. പിന്നെ ആദ്യം സോഫയിലേക്ക് തന്നെ കയറും. ഇങ്ങനെയൊക്കെ തന്നെയാണ് അമാൻ്റെ വിശേഷം. അപ്പോൾ ഇവന് ഇവിടുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞാൻ വേഗം ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. എല്ലാ വെള്ളിയാഴ്ചയും ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയെല്ലാം തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഒരു ചേഞ്ച് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ച് തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന്. ഉമ്മ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയ കഥ പറഞ്ഞപ്പോൾ എനിക്കും പെട്ടെന്ന് തേങ്ങാച്ചോറ് കഴിക്കാൻ പൂതിയായി. അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കു എല്ലോ ഉമ്മാനോട് ചോദിച്ച് വെച്ച് അങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല അടിപൊളിയായിന്. വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിന്. ഇതുണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. അപ്പം ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതുണ്ടാക്കാൻ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ഉള്ളി, ഒരു അരമുറി തേങ്ങ, പിന്നെ ഒരു സ്പൂൺ വലിയ ജീരകം കൂടിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് എടുത്തു വെച്ച ഉള്ളി, തേങ്ങ, വലിയ ജീരകവും ഇട്ടിട്ട് നല്ലോണം കൈനെ കൊണ്ട് മിക്സ് ആക്കുന്നുണ്ട്. അന്നേരം അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് അതിൽ വരും. ഇനിയിപ്പോൾ ചോറുണ്ടാക്കാൻ വേണ്ടി അരി എടുക്കുന്നത് ഈ ഗ്ലാസിൻ്റെ അളവിലാണ്. ഈ ഗ്ലാസ്സിൽ ഞാൻ ഒന്നര ഗ്ലാസ് അരി എടുത്തിന്. ഞാൻ എടുത്ത അരി പൊന്നി അരിയാണ്. അങ്ങനെ അരി ഞാൻ ഒന്നര ഗ്ലാസ് എടുത്തിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്ത് മിക്സാക്കി വെച്ച തേങ്ങയും ഉള്ളി വലിയ ജീരകം ഇട്ട് മിക്സാക്കി വെച്ചത് എടുത്ത് ഞാൻ ഗ്യാസ്മ വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓണാക്കിയിട്ട് ഇതിലേക്ക് വെള്ളം ചേർക്കണം. ഈ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ അരി എടുത്ത ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളത്തിൻ്റെ കണക്കും കൂടി നോക്കേണ്ടത്. ഞാൻ ഒന്നര ഗ്ലാസ് അരിക്ക് ഇപ്പോൾ ചേർക്കുന്നത്. ആദ്യം ഞാൻ ചേർത്തത് നാല് ഗ്ലാസ് വെള്ളമാണ്. പക്ഷേ അത് മതിയാവൂല എന്ന് കണ്ടിട്ട് ചോറ് വെന്ത് വരുന്നത് കാണാത്തത് കൊണ്ട് ഞാൻ പിന്നെ രണ്ട് ഗ്ലാസ് ഒഴിക്കുക ചെയ്തത്. അപ്പോൾ ടോട്ടൽ ആറ് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തത്. നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വെന്ത് കിട്ടുന്നുണ്ടായിട്ടില്ല. ഉമ്മ പറഞ്ഞു തന്നത് ആറ് ഗ്ലാസ്സാണ്, ഞാൻ എടുത്തത് കറക്റ്റല്ല. പിന്നെ ഞാൻ തിളച്ച ചൂടുവെള്ളം തന്നെ പിന്നെ രണ്ട് ഗ്ലാസ് ഒഴിക്കുക ചെയ്തത്. ആദ്യം തന്നെ ഞാൻ ആറ് ഗ്ലാസ് ഒഴിക്കാണ്ടിരുന്നത് കൂടുതൽ വെന്ത് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം നല്ലോണം തിളച്ച് വന്നേരം അരി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് അവിടുന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയും അഞ്ച് പച്ചമുളകും മൂന്നല്ലി വെളുത്തുള്ളിയും എടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ചമ്മന്തി റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിന്. ഇതെല്ലാം എടുത്തിട്ട് തേങ്ങയും എല്ലാം എടുത്ത് മിക്സിൻ്റെ കപ്പിലേക്ക് ഇട്ടപ്പോൾ കൈ മെല്ലെ സ്ലിപ്പായി ഫുള്ളും നിലത്തേക്ക് വീണിട്ടുണ്ടായിന്. അപ്പോൾ രണ്ടാമതും ഒന്നും കൂടി റെഡിയാക്കിയതാണ്. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, നമ്മൾ തിരക്കിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്തായിരിക്കും ഇങ്ങനെ എന്തെങ്കിലും പണി കിട്ടുന്നുണ്ടാവുക. അങ്ങനെ ചമ്മന്തി അവിടെ റെഡിയാക്കാൻ വെച്ചിട്ട് ചോറൊന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ടായി. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ചമ്മന്തി റെഡിയായി വന്നിട്ടുണ്ട്. ചോറിൻ്റെ പാത്രം തുറന്നു നോക്കിയപ്പോൾ ചോറും നല്ല കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് പപ്പടം പൊരിക്കണം. എനിക്കിങ്ങനെ ചോറിൻ്റെ കൂടെ കുറേ സാധനങ്ങൾ ഉണ്ടാകുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പപ്പടം ഉണ്ടാക്കി ബീഫ് ഫ്രൈ ചെയ്തെടുത്ത്. പിന്നെ പപ്പടത്തിൻ്റെ ഷേപ്പൊന്നും ആരും നോക്കണ്ട, അതിൽ തിരക്കിട്ടാക്കുമ്പോൾ അങ്ങനെയെല്ലാം ആയതാണ്. പിന്നെ ബീഫ് കറി ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതിൽ തന്നെ ബീഫ് എടുത്തിട്ട് പപ്പടം പൊരിച്ചതിൽ തന്നെ ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടിട്ട് ബീഫും ഫ്രൈ ചെയ്തെടുക്കുക ചെയ്തത്. അങ്ങനെ ബീഫ് ഇവിടുന്ന് റെഡിയായി വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാർസൽ ചെയ്ത് വെച്ചതാണ്. ചോറാക്കിയപ്പം തന്നെ വേഗം കൊണ്ട് കൊടുത്തതാണ്, അല്ലെങ്കിൽ പിന്നെ അവർ ചോറ് വാങ്ങി കഴിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അമ്മാൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഉറങ്ങുമോ നോക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ഉറക്കവും ഇല്ല, ഓന് കട്ടുമെന്ന് ഇറങ്ങിപ്പോയി കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വേഗം തൈരുണ്ടാക്കി, പിന്നെ ക്യാരറ്റ് ഉപ്പിലിട്ടതുണ്ടായിനി. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് ബീഫ് കറി, തേങ്ങാച്ചോറ്, തൈര്, ക്യാരറ്റ് ഉപ്പിലിട്ടത്, പപ്പടം, ചമ്മന്തി, പിന്നെ കക്കിരി കുറച്ച് മുറിച്ച് വെച്ച് ബീഫ് ഫ്രൈ, ഇതെല്ലാം ഉണ്ടായത്. ഫസ്റ്റ് ട്രൈ ആണെങ്കിലും ഫുഡ് നല്ല പെർഫെക്റ്റ് ആയിട്ടായിന്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.